Feed ഫുട്ബോളിൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. P S G UEFA super cup കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ സ്പേഴ്സിൻ്റെ ആരാധകരൊക്കെ ആ കളി കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു ഘട്ടത്തിൽ വിചാരിച്ചത് ആ നമ്മൾ മറ്റൊരു കപ്പ് കൂടി അടിക്കാൻ പോവാണ് എന്ന രീതിയിലായിരുന്നു കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഫുട്ബോൾ ആരാധകർ ജനറലി ആ കളി കണ്ടിരുന്നവരൊക്കെ വിചാരിച്ചിരുന്നത് സ്പേഴ്സ് മറ്റൊരു കപ്പ് കൂടി അടിക്കാൻ പോവുകയാണെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഫുട്ബോൾ എങ്ങനെയാണ്, വളരെ പെട്ടെന്ന് സീൻ അങ്ങോട്ട് മാറും, അതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് the most beautiful game എന്ന രീതിയിൽ ലേബൽ ചെയ്യപ്പെടുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പലരും ചിലപ്പോൾ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും, കാരണം ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും കാണാനില്ല, സ്പേഴ്സ് അടിക്കാൻ പോവാണല്ലോ എന്നുള്ള രീതിയിൽ. തോമസ് ഫ്രാങ്ക് എന്ന് പറയുന്ന സ്പേഴ്സിൻ്റെ പുതിയ മാനേജറിൻ്റെ ആദ്യത്തെ കോമ്പറ്റീറ്റീവ് മത്സരത്തിൽ അവർ എൺപത്തിനാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ രണ്ടേ പൂജ്യത്തിൻ്റെ ലീഡിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷെ പിന്നെ കഥ മാറി. പി എസ് ജി രണ്ട് ഗോളുകൾ അടിക്കുന്നു. എൺപത്തഞ്ചാമത്തെ മിനിറ്റിലൊന്ന് അടിക്കുന്നു. പിന്നെ മത്സരത്തിന് ഇഞ്ചുറി ടൈമിൽ ആറ് മിനിറ്റാണ് ഇഞ്ചുറി ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ അവർ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നു, ഈക്വലൈസർ അടിക്കുന്നു, അങ്ങനെ രണ്ടേ രണ്ടാക്കുന്നു. സൂപ്പർ കപ്പിലൊന്നും എന്താണ് ആ ഒരു എക്സ്ട്രാ ടൈമും പരിപാടിയൊന്നുമില്ല, നേരെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കാര്യങ്ങൾ പോവാണ്. ഒരു ഘട്ടത്തിൽ പി എസ് ജിയുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്ന കളി അവർ തിരിച്ചു പിടിക്കുന്നു. അങ്ങനെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എത്തുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിലും പി എസ് ജിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവരുടെ ആദ്യത്തെ കിക്കൊന്നും ഗോളായിട്ടുണ്ടായിരുന്നില്ല. അതായത് സ്പേഴ്സിൻ്റെ ആദ്യത്തെ കിക്ക് അവർ ഗോളാക്കുന്നു. അങ്ങനെ വിറ്റീനിയ വരികയാണ് പി എസ് ജിയുടെ ആദ്യത്തെ കിക്ക് എടുക്കാനായിട്ട്. ആളുടെ ആ ഒരു ഒലക്കമ്മലൊരു ഒരു റണ്ണപ്പൊക്കെ ഉണ്ട്, അത് മുമ്പ് ഗോളായിട്ടുണ്ട്, മുമ്പ് ഗോളാവാത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ കീപ്പർ വിക്കാരിയോ എങ്ങോട്ടോ ചാടി, പക്ഷേ വിറ്റീനിയയുടെ അറ്റംപ്റ്റ് പുറത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സ്റ്റട്ടറിങ് റണ്ണപ്പൊക്കെ ഉണ്ടല്ലോ, അതുമായിട്ട് വന്നിട്ട് അങ്ങനെ അവിടെയും സ്പേഴ്സിന് അഡ്വാൻറ്റേജ് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നും കഥ മാറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് പി എസ് ജിയുടെ എല്ലാ കിക്കുകളും ഗോളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ബെഞ്ചിൽ നിന്ന് വന്നിട്ടുള്ള അവരുടെ ബയൺ മ്യൂണിക്കിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സൈനിങ് ആയിട്ടുള്ള മാറ്റിയാസ് ടെല്ല്, പുള്ളിക്കാരൻ്റെ പെനാൽറ്റി ഇതേപോലെ വിറ്റീനിയ സ്റ്റൈലിൽ ചങ്ങായി പുറത്തേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് അവരുടെ ഈ മത്സരത്തിൽ അവർക്ക് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്ന, ആദ്യത്തെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്ന വാൻഡവൻ എന്ന് പറയുന്ന അവരുടെ ഡിഫൻഡർ ചെങ്ങായിയുടെ കിക്ക് ഷെവലിയർ എന്ന് പറയുന്ന കീപ്പർ സേവ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. അതായത് ഡൊണറൂമ ഷെവലിയർ സാഗ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡൊണറൂമയെ സംബന്ധിച്ചോളം ചെങ്ങായി ഒരു സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡൊണറൂമയെ അവിടുന്ന് ആട്ടിപ്പായിക്കുകയാണ്, അതാണ് സ്ഥിതിയുള്ളത്. ലൂയിസ് എൻട്രിക്ക് ലൂച്ചോ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു, എൻ്റെ ഡിസിഷനാണ്, എനിക്ക് ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കീപ്പറിനെയാണ് ആവശ്യമുള്ളത്. ജിജി ഡൊണറൂമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ വൺ ഓഫ് the best കീപ്പേഴ്സാണ്, പക്ഷേ ഇനി എനിക്ക് പുള്ളിക്കാരൻ വേണ്ടാന്നുള്ള രീതിയിൽ. അപ്പോൾ ആ രീതിയിൽ എന്താണ് ഡിസിഷൻ താനാണ് എടുക്കുന്നത് എന്നുള്ളത് എല്ലാവരോടും പറയാൻ ധൈര്യം കാണിക്കുന്ന തരത്തിൽ അത്തരത്തിൽ ഉറപ്പുള്ളൊരു ചങ്ങായിയാണ് ലൂച്ചോ. ലൂച്ചോ അത് കൃത്യമായിട്ട് പറയുന്നു. ഡൊണറൂമയുടെ ഏജൻറ്റ് എന്തൊക്കെയോ പറയുന്നു, അതായത് ഒരു റെസ്പെക്റ്റും കാണിച്ചിട്ടില്ല, ഭയങ്കര ഷോക്കിംഗ് ആണ് പുള്ളിക്കാരൻ, സാലറി റിഡ്യൂസ് ചെയ്യാൻ വരെ റെഡി ആയിരുന്നു. അടുത്ത വർഷം ചങ്ങായിയുടെ കോൺട്രാക്ട് തീരുകയാണ് പി എസ് ജിയിൽ, അത് വേറെ കാര്യം. അപ്പോൾ നാല് വർഷക്കാലം ഡൊണറൂമ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡൊണറൂമയെ സംബന്ധിച്ചോളം ഇത് ഭയങ്കര എന്താ പറയുക, ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ ഡൊണറൂമ പി എസ് ജിയുടെ ആ ഒരു ചാമ്പ്യൻസ് ലീഗ് വിന്നിങ് ക്യാമ്പയിനിൽ അക്ഷരാർത്ഥത്തിലൊരു ഹീറോ ആയിരുന്നു. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ചങ്ങായിയുടെ മാസ്മരികമായിട്ടുള്ള പ്രകടനങ്ങൾ ഉണ്ടായിരുന്നു പെനാൽറ്റി ഷൂട്ടൗട്ടുകളിലും അതേപോലെ തന്നെ നോർമൽ ഗെയിം സമയത്തൊക്കെ അദ്ദേഹം അസാധ്യ സേവുകൾ പുൾ ഓഫ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ on and off the pitch ഞാൻ എല്ലാം പി എസ് ജിക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല പി എസ് ജി ടീമിൽ ഇടം പിടിക്കാനായിട്ട് ഞാൻ തുടക്കകാലത്ത് വല്ലാതെ പ്രയത്നിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരൊക്കെയോ തീരുമാനിച്ചു ഇനി ഞാനിതിൻ്റെ ഭാഗമാവാൻ പാടില്ല എന്നുള്ളത് എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ആളെ സംബന്ധിച്ചോളം പാർക്ക് ഡെ പ്രിൻസസിൽ, അതായത് പി എസ് ജിയുടെ ഹോം ഗ്രൗണ്ടിൽ പി എസ് ജി ആരാധകരോട് പിന്നെന്താ പറയുക, ഒരു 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 ഫെയർവെൽ പോലത്തെ രീതിയിലൊരു ഒരു പരിപാടി ആവശ്യമുണ്ട്, അവരോട് നന്ദി പറയണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ അത് നടന്നില്ലെങ്കിൽ ആൾ പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ എല്ലാ മാജിക്കൽ നൈറ്റ്സും നമ്മൾ ഒരുമിച്ചുണ്ടായതൊക്കെ ഞാൻ ക്യാരി ചെയ്യും, മാത്രമല്ല നിങ്ങളുടെ സപ്പോർട്ട് എനിക്കെല്ലാമായിരുന്നു എന്നുള്ള കാര്യമൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പിന്നെ തൻ്റെ ടീംമേറ്റ്സ്, സെക്കൻഡ് ഫാമിലി എന്ന രീതിയിൽ താൻ ലേബൽ ചെയ്യുന്ന ടീംമേറ്റ്സ് എല്ലാ ബാറ്റിലിനും നന്ദി അദ്ദേഹം അറിയിക്കുന്നു. അതേപോലെ തന്നെ ടീംമേറ്റ്സിനോടുള്ള ആ ഒരു ആദരവും കാര്യങ്ങളും എപ്പോഴും എൻ്റെ ബ്രദേഴ്സ് തന്നെ ആയിരിക്കും എന്ന രീതിയിൽ പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ഈ ക്ലബിന് വേണ്ടി കളിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ അതേപോലെ തന്നെയാണ് എൻസോ റയോല കുറച്ച് ഫ്യൂരിയസ് ആണ്. എൻസോ റയോല എന്ന് പറഞ്ഞാൽ ഡൊണറുമയുടെ ഏജൻറ്റാണ്. ഒട്ടും റെസ്പെക്റ്റ് കാണിച്ചില്ല, ഇനി പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ അദ്ദേഹത്തെ നോക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ പി എസ് സംബന്ധിച്ചിടത്തോളം റൂത്ത്ലെസ് ആയിട്ടുള്ള പരിപാടികളാണ് അവർ ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ ഇസാക്കും ഗർണാച്ചും ഒക്കെ നിലവിൽ കോൺട്രാക്റ്റിലുള്ള ക്ലബിനോട് അവരെന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള സംഭവങ്ങളാണ് ചെയ്യുന്നത് അല്ലേ, ഇസാക്കാണെങ്കിലും ഗർണാച്ചോ ആണെങ്കിലും. പക്ഷേ ഈ രീതിയിൽ ക്ലബ്ബുകളും പ്ലേയേഴ്സിനെതിരെ ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ടൊരു സൈഡൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് മോഡേൺ ഫുട്ബോളിൻ്റെ രീതി ഇതാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഷെവലിയറിനെ കീപ്പറായിട്ട് കൊണ്ടുവന്നിരിക്കുന്നു. ഷെവലിയർ ഓൺ the ball നല്ല രീതിയിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ. കാരണം സ്പേഴ്സിൻ്റെ പ്രസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് പെനാൽറ്റി ഷൂട്ടിൻ്റെ കഥകളാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ ഷെവലിയർ നല്ല രീതിയിലൊരു സേവ് അങ്ങോട്ട് പുൾ ഓഫ് ചെയ്തു, വാൻഡവൻ്റെ അറ്റംപ്റ്റ്, അതാണ് ആ ഒരു ഗെയിം ചേഞ്ചർ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ പി എസ് ജിയുടെ കിക്കുകളൊക്കെ, ഇപ്പോൾ ഡെംബേലയുടെ കിക്കാണെങ്കിലും അതുപോലെ തന്നെ വിന്നിങ് കിക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു ന്യൂനോ മെൻഡസിൻ്റെ കിക്കാണെങ്കിലും ഒക്കെ നല്ല കിടിലൻ കിക്കായിരുന്നു. ഗോൺസാലോ റാമോസ് സബായിട്ട് വന്നുള്ള ചെങ്ങായുടെ പിന്നെ ആ ഒരു പെനാൽറ്റി, അതൊക്കെ നല്ല പെനാൽറ്റികളായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്പേഴ്സ് സ്പേഴ്സി ആകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. പക്ഷേ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ സ്പേഴ്സ് ആരാധകർക്ക് ഈ മത്സരത്തിൽ നിന്ന് എടുക്കാനുണ്ട്. പക്ഷേ കയ്യിലുണ്ടായിരുന്ന സംഭവം കലമുടയ്ക്കുമ്പോൾ അത് ഒരു ഇടങ്ങേറ് പിടിച്ച കാര്യമാണല്ലേ, അതാണ്. അപ്പോൾ എന്തായാലും തോമസ് ഫ്രാങ്കിൻ്റെ ആദ്യത്തെ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രീ സീസൺ മത്സരങ്ങളൊക്കെ ഒരു ഫോർ അറ്റ് the back സിസ്റ്റമാണ് പരീക്ഷിച്ചതെങ്കിൽ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ഒരു three at the back system use ചെയ്യുന്നു, രണ്ട് വിങ് ബാക്കുകൾ യൂസ് ചെയ്യുന്നു. പെഡ്രോ പോറോയും ജെഡ് സ്പെൻസും പുതിയ കോൺട്രാക്റ്റൊക്കെ ചങ്ങായി സൈൻ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരാണ് ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. പെഡ്രോ പോറോ റൈറ്റ് വിങ് ബാക്കായിട്ട് മൂന്ന് ഡിഫൻഡർമാർ. കുട്ടി റൊമേറോ ആണ് പുതിയ ക്യാപ്റ്റനായിട്ടുള്ളത് സ്പേഴ്സിൻ്റെ. കുട്ടി റൊമേറോടൊപ്പം വാൻഡവനും ഡാൻസോയും കളിക്കുന്നു. ആ രീതിയിൽ ഫൈവ് അറ്റ് the back പിന്നെ കോമ്പിനേഷനിലാണ് കളിച്ചത് സ്പേഴ്സ്. മിഡ്ഫീൽഡിൽ പിന്നെ റോജർ ബെന്തക്കൂറും പലീന്യ പുതിയ സൈനിങ്, ഒപ്പം പാപ്പമാറ്റ സാർ പാപ്പമാറ്റ സാറാണ് അതിൽ കുറച്ച് എന്താ പറയുക ഫോർവേഡ് തിങ്കിങ് ആയിട്ട് കളിക്കുന്നുണ്ടായിരുന്ന ഒരു മിഡ്ഫീൽഡർ ഉണ്ടായിരുന്നത്.
പിന്നെ കുഡൂസും റിച്ചാർലിസണും രണ്ട് ഫോർവേഡുകൾ കളിക്കുന്നു. അപ്പോൾ കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. എനർജി, നല്ല എനർജിയോട് കൂടി തുടങ്ങിയത് സ്പേഴ്സ് ആയിരുന്നു. കാരണം അവരുടെ പ്രസ്സിങ് പാറ്റേണൊക്കെ മികച്ചതായിരുന്നു. പി എസ് ജി ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ സമ്മതിക്കാത്ത രീതിയിൽ അവർ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. മാൻ ടു മാൻ പ്രസ്സിങ് കാര്യങ്ങളുണ്ടായിരുന്നു. എൻസോ മരസ്കയുടെ ചെൽസി എങ്ങനെയാണോ ക്ലബ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ കളിച്ചത് ആ രീതിയിൽ ആ ഒരു ഇൻറ്റൻസിറ്റി പ്രസ്സിങ്ങിൽ അവർ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പി എസ് ജി കുറേ ലോങ് ബോളും കാര്യങ്ങളൊക്കെ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇതിൽ മറ്റൊരു കാര്യം അടിവരായിട്ട് പറയേണ്ടതായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ പി എസ് ജി അവരുടെ ആ ഒരു ക്ലബ് വേൾഡ് കപ്പ് ക്യാമ്പയിനൊക്കെ കഴിഞ്ഞിട്ട് പ്രീ സീസൺ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളതാണ്, അഞ്ചോ ആറോ ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ആ രീതിയിലുള്ള ആ ഒരു റസ്റ്റി നേച്ചർ അവരുടെ ഗെയിമിലുണ്ടായിരുന്നു. പിന്നെ മിഡ്ഫീൽഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിറ്റീനയുടെ കൂടെ സാധാരണ കാണുന്ന ഫാബിയൻ റൂയിസും ജോനോസും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ജോനോസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ ഞാൻ പലപ്പോഴായിട്ട് പറയുന്നതാണ്, വിറ്റീനയൊക്കെയാണ് കൂടുതലും ക്രെഡിറ്റ് പോകാറുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും കൂടുതൽ ആ മിഡ്ഫീൽഡ് റേറ്റ് ചെയ്യുന്ന ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ ജോനോസാണ്. ശരിയാണ്, Vitinha had a stellar campaign, കിടിലം പ്ലെയറാണ്. പക്ഷേ അവിടെ ജോനോസ് ഒരു ലിറ്റിൽ ഡൈനമൈറ്റ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തെ ശരിക്കും മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാബിയൻ റൂയിസിനെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ടെക്നിക്കൽ എബിലിറ്റിയും കാര്യങ്ങളൊക്കെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു ലൂച്ചോ. പക്ഷേ ഓർക്കേണ്ടത് ചെൽസിക്കെതിരെ കളിച്ചപ്പോൾ ആ ലിറ്റിൽ ഡൈനാമൈറ്റിൻ്റെയും പരിപ്പ് ഇളക്കാൻ ചെൽസിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. കാസഡയ്ക്കും എൻസോക്കും അതുപോലെ തന്നെ റീസ് ജെയിംസിൻ്റെയും ഇടയിൽ കിടന്ന് പി എസ് ജിയുടെ മിഡ്ഫീൽഡ് ഇടങ്ങറാകുന്നതാണ് നമുക്ക് അന്ന് കാണാൻ സാധിച്ചതല്ലേ. അപ്പോൾ ആ ഒരു ബർമുഡ ട്രയാങ്കിൾ അകപ്പെട്ട പോലെയായിരുന്നു വിറ്റീനയും ജോനോസും ഒക്കെ. പക്ഷേ അത് വേറെ കളിയാണ്. ജനറലി ജോനോസൊക്കെ ഫാൻറ്റാസ്റ്റിക് ഫുട്ബോളറാണ് അന്ന്. പക്ഷേ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒടുവിൽ ചെയ്യാൻ പറ്റി, കുക്കുരയുടെ മുടി പിടിച്ച് വലിക്കാൻ അങ്ങനെ റെഡ് കാർഡ് കിട്ടി പോകാനേ അദ്ദേഹത്തിന് സാധിച്ചുള്ളൂ. പക്ഷേ ഈ മത്സരത്തിൽ ശരിക്കും ജോനോസിനെ അതേപോലെ തന്നെ ഫാബിയൻ റൂയിസിനെയൊക്കെ തുടക്കത്തിൽ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു പി എസ് ജി എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതായിരുന്നു. വിറ്റീനിയ കിടിലൻ പ്ലെയറാണ്, അത് വേറെ കാര്യം കേട്ടോ. പക്ഷേ ഇന്നലെ അദ്ദേഹത്തിന് കാര്യമായിട്ട് അങ്ങോട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ഒന്ന് പി എസ് ജിയുടെ സെറ്റപ്പിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാല് ഫോർവേഡുകൾ വെച്ചിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് ലൂച്ചോ. ഡെസിരി ഡുവയും ബാർക്കോലയും അതുപോലെ വരച്കേലിയും ഡെമ്പലിയും ഒരുമിച്ച് കളിക്കുന്നു. അപ്പോൾ ആ മിഡ്ഫീൽഡിൽ കുറച്ച് വീക്ക് ഉണ്ടായിരുന്നു. അതിൽ ഡെസിരി ഡുവാണ് കുറച്ച് ആ ഒരു മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് കളിക്കുന്നത്. ഒബ്വിയസ്ലി ഡെമ്പലയും ഡ്രോപ്പ് ചെയ്തിട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. ആ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ്, സ്പേഴ്സ് ആ മിഡ്ഫീൽഡ് പാക്ക് ചെയ്യുന്നു. അപ്പോൾ ആ മിഡ്ഫീൽഡിൽ കാര്യമായിട്ടുള്ള ഒരു കൺട്രോൾ പി എസ് ജി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സേരെ മെറിയായിരുന്നു പിന്നെ വിറ്റീനയുടെ കൂടെ കളിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഒബ്വിയസ്ലി അവരുടെ ഒരു ബാക്ക് ലൈനിൽ പാച്ചോ വന്നതും അവരെ സംബന്ധിച്ചോളം ഒരു പോസിറ്റീവാണ്, ബിഗ് പോസിറ്റീവാണ്. ക്ലബ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ പാച്ചോ ഇല്ല, അത് ശരിക്കും അവർക്ക് ഒരു അടിയായിട്ടുണ്ടായിരുന്നു. പാച്ചോയുടെ കൂടെ മാർക്കിന്യോസ് തന്നെ കളിക്കുന്നു, ന്യൂനോ മെൻഡസും ഹക്കീമി തന്നെയായിരുന്നു അവരുടെ ബാക്ക് ലൈൻ ഉണ്ടായിരുന്നത്. പക്ഷേ മിഡ്ഫീൽഡിൽ അവർക്ക് കാര്യമായിട്ടാണ് കൺട്രോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല ഈ ജോനോസിൻ്റെയും അതേപോലെ തന്നെ ഫാബിയൻ റൂയിസിൻ്റെയും ആബ്സെൻസിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്പേഴ്സ് ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യുന്നു. അപ്പോൾ ലോങ് ബോളുകളും കാര്യങ്ങൾക്കുള്ള ശ്രമം നടത്തുന്നു. ഷെവലിയർ ഒട്ടും ബോധേഡല്ലാതെ വളരെ കാമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ, പി എസ് സി ഇപ്പോൾ അതിലെ ഡെബ്യൂ ആണ്. ലില്ലിന് വേണ്ടിയിട്ട് മികച്ച പ്രകടനമൊക്കെ കാഴ്ചയുള്ള കീപ്പറാണ്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കണം, ഭയങ്കര സ്ക്രൂട്ടിനിയിലാണ് അദ്ദേഹം മത്സരത്തിലേക്ക് വരുന്നത്. ഡൊണറൂമ സാഗ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് ലൂച്ചോ ഈ ഷെവലിയറിനെ കീപ്പറായിട്ട് മാറ്റിയിട്ടത്. അപ്പോൾ പ്രഷർ ഉണ്ടായിരിക്കും. പിന്നെ ലില്ലിന് വേണ്ടി കളിക്കുന്ന പോലെയല്ല പി എസ് ജിക്ക് വേണ്ടി കളിക്കുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി കണ്ണുകളെല്ലാം, പ്രത്യേകിച്ച് ഫ്രാൻസിൽ നിന്നുള്ള കണ്ണുകളെല്ലാം ഷെവലിയറിൻ്റെ അടുത്തേക്കുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ പ്രഷറിൽ ഷെവലിയർ നല്ല രീതിയിൽ പിന്നെ ബോൾ പ്ലേയിങ് പരിപാടി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഡൊണറൂമയും മോശമില്ലാത്ത രീതിയിൽ ബോൾ പ്ലേയിങ് കീപ്പറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. പക്ഷേ എന്താണ് അദ്ദേഹത്തിൻ്റെ മെയിൻ ട്രേറ്റ്സ് അതല്ല. അദ്ദേഹം കിടിലൻ ഷോട്ട് സ്റ്റോപ്പറാണ്, കിടിലൻ പെനാൽറ്റി സേവറും കാര്യങ്ങളൊക്കെയാണ്, ഒരു ആജാനുബാഹുവാണ്, അതൊക്കെ നമുക്കറിയുന്നതാണ്. ബോൾ പ്ലേയിങ്ങിലേക്ക് വരുമ്പോൾ ഡീസൻ്റ് ആണ്, ടോപ്പ് ക്ലാസ് അല്ല. പക്ഷേ ഷെവലിയർ ഡൊണറൂമേക്കാൾ മികച്ച പിന്നെ ഒരു ഒരു ബോൾ പ്ലേയിങ് കീപ്പറാണെന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ അഗെയിൻ ആളും നല്ല ഷോർട്ട് സ്റ്റോപ്പറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ രീതിയിൽ ഒരു ഫ്രഞ്ച് കീപ്പറിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പി എസ് ജി തീരുമാനിച്ചിരിക്കുകയാണ്. ഡൊണറൂമയ്ക്ക് അവിടെ നിന്ന് പോകാമെന്നുള്ളത് കൃത്യമായിട്ട് അദ്ദേഹത്തിന് ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈ പിന്നെ മത്സരത്തിന് ഫസ്റ്റ് മിനിറ്റിൽ തന്നെ ഹക്കീമിയുടെ വേവേഡ് പാസിങ്ങിലൂടെയാണ് മത്സരം തുടങ്ങുന്നത്. ആൾ നേരെ പാസ് സ്പേഴ്സ് പ്ലെയറിലേക്ക് കൊടുക്കുന്നു, അറ്റംപ്റ്റ് പുറത്തേക്ക് അടിച്ച് കളയുന്നതാണ് നമ്മൾ കണ്ടത് സ്പേഴ്സിൻ്റെ ഭാഗത്ത്. അപ്പോൾ ആ രീതിയിൽ എന്താണ് വളരെ സ്ലോപ്പി ആയിട്ടാണ് പി എസ് ജി തുടങ്ങുന്നത്. അപ്പോൾ സ്പേഴ്സാണ് മികച്ച രീതിയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്, അവരുടെ ഇൻറ്റൻസിറ്റി മികച്ചതായിരുന്നു. പക്ഷേ മെല്ലെ മെല്ലെ പിന്നെ പി എസ് ജിക്ക് ചെറിയ തോതിൽ ഗ്രിപ്പ് കിട്ടി തുടങ്ങി. അങ്ങനെ ഈ ബാർക്കോളയെ ലെഫ്റ്റ് സൈഡിൽ റിലീസ് ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ബാർക്കോള ആ ഒരു ലെഫ്റ്റ് വിങ്ങിലൂടെ പാഞ്ഞു പോകാൻ ശ്രമിക്കുമ്പോൾ അവിടെ അദ്ദേഹത്തെ ഡബിൾ അപ്പ് ചെയ്യാനും ട്രിപ്പിൾ അപ്പ് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ സ്പേഴ്സിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ എന്താണ് കൃത്യമായിട്ടും ഓഫ് the ball ഒരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു തോമസ് ഫ്രാങ്കിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ രീതിയിൽ അവർ ശരിക്കും ഡ്രിൽഡാണ് ഓഫ് the ball എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത്. നമ്മൾ ആഞ്ചയുടെ കീഴിൽ അവർ പ്രാഗ്മാറ്റിക്കായിട്ടാണ് ആ യൂറോപ്പ ലീഗ് ഫൈനൽ കളിച്ചതും യൂറോപ്പ ലീഗ് ക്യാമ്പയിനിൽ മൊത്തത്തിൽ കളിച്ചതും. അങ്ങനെയാണ് അവർ ആ യൂറോപ്പ ലീഗ് കിരീടം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അവരുടെ ആ ഒരു പ്രാഗ്മാറ്റിക് സ്റ്റൈലിൽ യൂഷ്വലി ആഞ്ചയുടെ ടീം കളിക്കുന്ന പോലെ വളരെ ഓപ്പണായിട്ടല്ല അവർ യൂറോപ്പ ലീഗ് ക്യാമ്പയിനിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ തോമസ് ഫ്രാങ്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ബ്രെൻഫോർഡ് ടീമിൽ നിന്നൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് പ്രാഗ്മാറ്റിക് ആകേണ്ട സാഹചര്യത്തിൽ പ്രാഗ്മാറ്റിക് ആകാൻ അദ്ദേഹത്തിന് അറിയാം എന്നുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടീമിനെ അറിയാം. അപ്പോൾ അത് ഈ ടീമിലേക്ക് ഓൾറെഡി ആഞ്ചെ കുറച്ചൊക്കെ ഡ്രിൽ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായിട്ടും ഓഫ് the ബോളിൽ ആ ഫൈവ് ത്രീ ടു പിന്നെ രീതിയിലേക്ക് നീങ്ങുകയും അങ്ങനെ എന്താണ് ആ മിഡ്ഫീൽഡ് അങ്ങോട്ട് പാക്ക് ചെയ്യും. അപ്പോൾ പി എസ് ജി സംബന്ധിച്ചിടത്തോളം വൈഡ് ഏരിയയിലൂടെയാണ് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും പിന്നെ വിങ് ബാക്കുകൾ താഴോട്ടിറങ്ങി വന്നിട്ട് പിന്നെ സപ്പോർട്ട് കൊടുക്കുകയും ഈവൻ മിഡ്ഫീൽഡർമാർ ഇപ്പോൾ പലീനി ആണെങ്കിലും മാറ്റസാറാണെങ്കിലും ഭയങ്കരമായിട്ട് ഡിഫൻസിനെ സപ്പോർട്ട് ചെയ്തിട്ട് താഴേക്ക് വരുന്നു. റോജർ ബെൻറ്റക്കൂർ വരുന്നു, ഈവൻ കുഡൂസും റിച്ചാർലിസണൊക്കെ ആ സ്പേഴ്സിൻ്റെ ഏരിയയിൽ അവർ ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യത്തിലുണ്ടായിരുന്നു. എന്നിട്ട് എന്താണ് പൊടുന്നനെ കൗണ്ടർ അറ്റാക്ക് ചെയ്യുക, അതായിരുന്നു അവരുടെ തന്ത്രം ഉണ്ടായിരുന്നത്. അതിൽ തന്നെ കുഡൂസിൻ്റെ അടുത്തൊക്കെ ബോൾ എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. കാരണം ആ രീതിയിൽ ബോൾ റിട്ടൻഷൻ ഭയങ്കരമായിട്ടുള്ള പ്ലെയറാണ് കുഡൂസ്. ഒരു കിഡിലൻ സൈനിങ് ആണ് സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. റിച്ചാർലിസൺ മോശം കളിച്ചു. തുടക്കത്തിൽ ഇത്തിരി സ്ലോപ്പി ആയിരുന്നു, ചില കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിലൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് ബോൾ നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു, വീണ് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ കുഡൂസ് ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ഫുട്ബോളറാണ്. അങ്ങനെ അവർ രണ്ടുപേരും കമ്പൈൻ ചെയ്ത് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്പേഴ്സ് സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മിഡ്ഫീൽഡിൽ നല്ല പ്രോഗ്രസീവ് പാസർ ഇല്ല എന്നുള്ള പ്രശ്നമാണ്. അതുകൊണ്ടാണ് അവരൊരു ഒരു പിന്നെ ആ രീതിയിലൊരു പ്ലെയറിനെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഏസയൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അതുകൊണ്ടാണ്. നല്ലൊരു പിന്നെ പ്രോഗ്രസീവ് പാസറിനാണ്. അപ്പോൾ മാഡിസനൊക്കെ ഇഞ്ചുറി പറ്റിയിരിക്കുന്ന സാഹചര്യത്തിൽ, കുലസേവ്സ്കി ഇഞ്ചുറി പറ്റിയിരിക്കുന്ന സാഹചര്യത്തിൽ ആകെ കുഡൂസ് മാത്രമേ ബോൾ ബോംബല്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയറുള്ളൂ. ബാക്കി എല്ലാവരും സംബന്ധിച്ചോളം ഡൈനാമിക് ആയിട്ടുള്ള ഫുട്ബോളേഴ്സാണ്. പക്ഷേ എന്താണ് ആ ബോളിനെ കെയർ ചെയ്ത് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സ് അല്ല, അല്ലെങ്കിൽ നല്ല പാസർമാരല്ല. അതിൻ്റെ ഒരു ഒരു പ്രശ്നം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു സ്പേഴ്സ് ഗെയിമിൽ. പക്ഷേ സ്റ്റിൽ അവർ മോശമില്ലാത്ത രീതിയിൽ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്നു. പക്ഷേ അതൊക്കെ പി എസ് ജി ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ള ഈ തോമസ് ഫ്രാങ്കിൻ്റെ ടീമിൻ്റെ തന്നെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരുടെ ലോങ് ത്രോകൾ. നമ്മൾ ബ്രെൻഫോർഡ് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്ര ലോങ് ത്രോകൾ എടുക്കുന്നത് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് അവരുടെ ഒരു ഒരു പിന്നെ പ്രധാന ആയുധമാണ്. അപ്പോൾ ഡാൻസോ എന്ന് പറയുന്ന ചങ്ങായിയുടെ ലോങ് ത്രോകൾ നമുക്ക് തുടക്കം മുതൽ ഈ മത്സരത്തിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതിലൂടെ അത് പി എസ് ജി ഡിഫെൻഡ് ചെയ്യാൻ കുറച്ച് ഇടങ്ങറാകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ സെറ്റ് പീസുകൾ, ഈ ത്രോയും സെറ്റ് പീസ് തന്നെയാണ്. അതേപോലെ തന്നെ ഫ്രീ കിക്കുകൾ, കോർണറുകൾ, ഇതൊക്കെ തോമസ് ഫ്രാങ്കിൻ്റെ ടീമുകളുടെ ഒരു ആയുധമാണ്. ആ രീതിയിൽ ബ്രെൻഫോർഡ് ടീമുകൾ ഹേർട്ട് ചെയ്യുന്ന നമ്മൾ കണ്ടത്. അതേപോലെ തന്നെ ബാക്ക് പോസ്റ്റിലേക്കുള്ള ക്രോസുകൾ, ഡീപ്പായിട്ടുള്ള ക്രോസുകൾ, ആ രീതിയിലുള്ള ക്രോസുകളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. പക്ഷേ കുറച്ച് എന്താ പറയുക, ഓവർ ഹിറ്റ് ചെയ്തിട്ടുള്ള ക്രോസുകളാണ് സ്പേഴ്സിൻ്റെ ടീമിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടതെങ്കിൽ പോലും അത് അവർ അറ്റംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ അതിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളാണ്. അപ്പോൾ എന്താണ് ഈ ഗോൾ എങ്ങനെയാണ് വരുന്നത്? ഒരു തോമസ് ഫ്രാങ്ക് ടീമിൻ്റെ പിന്നെ ഒരു പുതിയ അധ്യായത്തിലെ ആദ്യത്തെ ഗോൾ വരുന്നത് ഒരു സെറ്റ് പീസിൽ നിന്നാണെന്ന് പറഞ്ഞാൽ അത് കാവ്യാത്മകമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനെ ഈ വിക്കാരിയോ കീപ്പർ കീപ്പർ ഒരു കിക്ക് എടുക്കുന്നു. അങ്ങനെ ആ ഒരു സെൻട്രൽ ഏരിയയിൽ നിന്ന് കിക്ക് എടുക്കുന്നു, അത് ബോക്സിലേക്ക് പോകുന്നു. ബോക്സിലെത്തിയിട്ടുള്ള സാഹചര്യത്തിൽ ഫസ്റ്റ് ബോൾ അവിടെ സ്പേഴ്സ് വിൻ ചെയ്യുന്നു. സെക്കൻഡ് ബോൾ അഗെയിൻ സ്പേഴ്സ് തന്നെയാണ് വിൻ ചെയ്യുന്നത്. പലീനിയുടെ ഒരു ആക്രോബാറ്റിക് അറ്റംപ്റ്റ് അത് പോസിറ്റീവ് വരുന്നു. അവിടെ ഫസ്റ്റ് റിയാക്ഷൻ ഒരു സ്ട്രൈക്കറിനെ പോലെ നടത്തിയിട്ടുണ്ടായിരുന്നത് വാൻഡവൻ എന്ന് പറയുന്ന അവരുടെ ഡിഫൻഡറാണ്. മനോഹരമായിട്ട് അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നു. അവിടെ പി എസ് ജിയുടെ ഡിഫെൻഡിങ് ഓവറോൾ ക്വസ്റ്റനബിൾ ആണ്. അപ്പോൾ പി എസ് ജിയുടെ ഓവറോൾ അല്ലെങ്കിലും ഈ സെറ്റ് പീസിൽ നിന്ന് ഡിഫെൻഡിങ് ക്വസ്റ്റനബിൾ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അവിടെ വാൻഡവനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ യൂറോപ്പിലെ ആദ്യത്തെ ഗോളാണത്. അദ്ദേഹം അത് അടിക്കുന്നത് മാത്രമല്ല, കഴിഞ്ഞ പിന്നെ മാർച്ചിലെങ്ങാനും ഗോൾ അടിച്ചതിന് ശേഷം അദ്ദേഹം വീണ്ടും ഗോൾ അടിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ അവിടെ സെൻറ്റർ ബാക്ക് അവർക്ക് ലീഡ് നേടിക്കൊടുക്കുന്നു. ഡിസേർവിങ് ലീഡാണ്, കാരണം സ്പേഴ്സാണ് ആ രീതിയിൽ നല്ല രീതിയിൽ ആർ എസ് എൽ കളിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ ഒന്നേ പൂജ്യത്തിൻ്റെ ലീഡ് സ്പേഴ്സിനാണ്. ഫസ്റ്റ് ഹാഫിൽ ഒരൊറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും നമുക്ക് ലൂച്ചോയുടെ ടീമിൻ്റെ അടുത്ത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് ഈ ലൂച്ചോ ലൂയിസ് എൻട്രിക്കെ പി എസ് ജിയുടെ മാനേജർ അന്വേഷണം ഇത് അഞ്ചാം തവണ മാത്രമാണ് ഫസ്റ്റ് ഹാഫിൽ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും ഇല്ലാതിരിക്കുന്നത് പി എസ് ജി സംബന്ധിച്ചിടത്തോളം. അപ്പം ആ രീതിയിലുള്ള സംഭവമായിരുന്നു. പിന്നെ നമ്മൾ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ സ്പേഴ്സ് ലീഡ് ഉയർത്തുന്നു മറ്റൊരു സെറ്റ് പീസിൽ നിന്ന്. അപ്പോൾ അങ്ങനെ ആ സെറ്റ് പീസ് ബോക്സിലേക്ക് വരുമ്പോൾ ഫാർ പോസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ബാക്ക് പോസ്റ്റിലേക്ക് ആ ബോൾ വരുമ്പോൾ അവിടെ ഡിഫെൻഡ് ചെയ്യുന്നില്ല. അവിടെ ഒരു ഓവർലോഡ് സൃഷ്ടിക്കാൻ സ്പേഴ്സിന് സാധിക്കും, അല്ലെങ്കിൽ അത് തോമസ് ഫ്രാങ്കിൻ്റെ ടീമിൻ്റെ പ്രത്യേകതയാണ്. കുട്ടി റൊമേറോ, ക്രിസ്റ്റ്യൻ റൊമേറോ എന്ന് പറയുന്ന സ്പേഴ്സിൻ്റെ കപ്പിത്താൻ അർജന്റീനക്കാരൻ അദ്ദേഹം ഹെഡ് ചെയ്യുന്നു. പക്ഷേ അവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഷെവലിയർ എന്ന് പറയുന്ന കീപ്പർ അംശോളം അദ്ദേഹം സേവ് ചെയ്യേണ്ട തരത്തിലുള്ള സംഭവമാണ്. അദ്ദേഹം അത് ഫമ്പിൾ ചെയ്യുന്നു, ഒരു മിസ്റ്റേക്കാണ് ഒബ്വിയസ്ലി. അപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുക Donnarumma ആയിരുന്നെങ്കിൽ അത് സേവ് ചെയ്യില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ രണ്ടേ പൂജ്യം ലീഡ് മത്സരം എങ്ങാനും പരാജയപ്പെട്ടിരുന്നെങ്കിൽ ഒബ്വിയസ്ലി മേജർ ടോക്കിംഗ് പോയിന്റ് ഷെവലിയറിനെ കുറിച്ച് തന്നെ ആയിരുന്നേനെ. അപ്പോൾ അങ്ങനെ ആ ഒരു മൊമെൻറ്റ് കഴിയുന്നു, രണ്ടേ പൂജ്യത്തിൻ്റെ ലീഡ് എടുക്കുന്നു സ്പേഴ്സ്. പിന്നെ ഈ പി എസ് ജിക്ക് പൊസിഷൻ കൺട്രോൾ ഇരിക്കുമ്പോൾ അവർ താഴോട്ടിറങ്ങി വരുന്നുണ്ട്. അതായത് അവർ കൺട്രോൾഡ് പൊസിഷനിലിരിക്കുമ്പോൾ താഴോട്ടിറങ്ങി വന്നിട്ട് ഡീ ബ്ലോക്കിലേക്ക് നീങ്ങണം. അങ്ങനെ പിന്നെ ഈ രണ്ടേ പൂജ്യം ലീഡായത് കൂടി അവർ ഡി ബ്ലോക്കിലേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവാണ്. പി എസ് ജി ആണെങ്കിൽ ചേഞ്ച് വരുത്തി തുടങ്ങി. ആ ഫോർ അറ്റാക്കേഴ്സ് സംഭവം അങ്ങോട്ട് വർക്ക് ആവുന്നില്ല എന്നുള്ളത് കൃത്യമായിട്ടും നമ്മുടെ ലൂച്ചോക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചങ്ങായി അറുപതാമത്തെ മിനിറ്റിൽ ഫാബിയൻ റൂയിസിനെ കൊണ്ടുവരുന്നു. വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ് പി എസ് ജി സംബന്ധിച്ചിടത്തോളം. അതേപോലെ തന്നെ കാങ് ലീയെ അറുപത്തെട്ടാമത്തെ മിനിറ്റിൽ കൊണ്ടുവരുന്നു. ഇബ്രാഹിം എംബായെ കൊണ്ടുവരുന്നു അറുപത്തി ഏഴാമത്തെ മിനിറ്റിൽ. ആ രീതിയിലുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സ്പേഴ്സിൻ്റെയും പി എസ് ജിയുടെയും ബെഞ്ച് സ്ട്രെങ്ത് തമ്മിലുള്ള ഒരു പ്രശ്നം നമ്മൾ ഈ മത്സരത്തിൽ തന്നെ കണ്ടു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം സ്പേഴ്സ് ബെഞ്ചിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പ്ലേയേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ആർച്ചി ഗ്രേ പലീനയ്ക്ക് പകരമാണ് വന്നിട്ടുണ്ടായിരുന്നത്. കിടിലൻ പ്ലെയറാണ്, പക്ഷേ യങ്സ്റ്ററാണ്. ഡൊമിനിക് സൊലങ്കി വരുന്നു, അത് നല്ലൊരു അഡീഷനാണ്, പക്ഷേ ഇഞ്ചുറിയും ഒക്കെ വരുന്നൊരു സാഹചര്യമാണ്. റിച്ചാലിസിന് പകരമായിട്ടാണ് ചങ്ങ വരുന്നത്. അത് എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിലാണ്. പിന്നീട് എഴുപത്തൊമ്പതാമത്തെ മിനിറ്റിൽ അവർക്ക് കുഡൂസിനെയും പിൻവലിക്കേണ്ടി വന്നു. കുഡൂസിൻ്റെ ഒക്കെ എനർജി കംപ്ലീറ്റ്ലി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഡ്രെയിൻഡ് ഔട്ട് ആയിരുന്നു. കാരണം നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ off the ball work rate provide ചെയ്തിട്ടുണ്ടായിരുന്നു. മാറ്റിയാസ് ടെല്ലിനെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ലൂക്കസ് ബർഗ്വാൽ നല്ലൊരു പ്ലെയറാണ്, സാറിന് പകരമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ആ ഒരു ബെഞ്ച് സ്ട്രെങ്ത്തിൽ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. അവിടെയാണ് അഡീഷൻ കൊണ്ടുവരേണ്ടതായിട്ടുള്ളത് സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ രീതിയിൽ ഈ കുഡൂസ് കൂടി പോയിട്ടുള്ള സാഹചര്യത്തിലാണ് അവർ പിന്നെ ഗോളൊക്കെ കൺസീഡ് ചെയ്ത് തുടങ്ങിയത്. കുഡൂസാണ് അവരുടെ ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ള ഒരു ഫുട്ബോളർ ഉണ്ടായിരുന്നത്, പുള്ളിക്കാരൻ കൂടി പോകുന്നു. പിന്നെ അവർ പിന്നെ വളരെ താഴോട്ടും വല്ലാത്ത രീതിയിൽ ഇറങ്ങി പോവാണ്. പി എസ് ജി കുറേ കൂടി ഗെയിമിലേക്ക് ഇൻവോൾവ് ചെയ്ത് വരുന്നു. പക്ഷേ അവർക്ക് ഗോൾ കണ്ടെത്താൻ സാധിക്കില്ല. അവരൊരൊറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമേ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ആ കാങ്ങിങ് ലീയുടെ ഗോൾ പിറക്കുന്നത് വരെ എന്നുള്ള കാര്യം ഓർക്കണമെന്നുണ്ട്. പക്ഷേ ഇതിനിടയിൽ ഈ ഗോൺസാലോ റാമോസിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പി എസ് ജി. അത് എഴുപത്തി ഏഴാം മിനിറ്റിലാണ് ഡെസിരി ഡുവയ്ക്ക് പകരം. അപ്പോൾ ഈ വീച്ച വരട്സ്കേലിയക്ക് പകരമാണ് ഫാബിയൻ റൂയിസ് വന്നത്. വരട്സ്കേലിയക്കൊന്നും വിചാരിച്ച രീതിയിലുള്ളൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബാർക്കോള നല്ല രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയിരുന്നു, പക്ഷേ ബാർക്കോളയ്ക്ക് പകരം എംബായി വരുന്നു. പക്ഷേ ഗോൺസാലോ റാമോസ് വന്നുകൊണ്ടിട്ട് ആ ബോക്സിൽ ഓക്യുപ്പൈ ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയർ വരികയാണ്. അപ്പോൾ ഡിഫൻസിന് കുറച്ചുകൂടി ഇടങ്ങറുണ്ടാക്കുന്ന സാഹചര്യം വരികയാണ്. അങ്ങനെ ക്രോസുകൾ കൂടുതൽ പി എസ് ജി അറ്റംപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡെംബേലെ ഡെംബേലെ ബോക്സിൽ പിന്നെ ഒരു ഫോൾസ് നൈൻ ഇട്ട് കളിക്കുന്ന തരത്തിലുള്ള പ്ലെയറാണെന്ന് നമുക്കറിയുന്നതാണ്. പക്ഷേ അദ്ദേഹം ഒരു ക്രിയേറ്റർ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ക്രോസിംഗ് എബിലിറ്റി മികച്ചതാണ്. രണ്ട് ഫുട്ട് കൊണ്ടും ക്രോസ് ചെയ്യാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ പാസിംഗ് നല്ലതാണ്. അപ്പോൾ അദ്ദേഹം കാര്യമായിട്ട് ഇൻവോൾവ് ചെയ്ത് തുടങ്ങുന്നു. അങ്ങനെ ഈ ഡെംബേലയുടെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് ബോക്സിലേക്ക് വന്നത് അത് സ്പേഴ്സ് ഡിഫെൻഡ് ചെയ്യുന്നു. പക്ഷേ അവരെ സംബന്ധിച്ചോളം വിറ്റീനിയുടെ കാലുമേലേക്കാണ് ആ ബോൾ പോയിട്ട് വീണിട്ടുണ്ടായിരുന്നത്. അത് ബോക്സിൻ്റെ പുറത്ത് നിൽക്കുന്നത്. വിറ്റീനി അത് പാസ് ചെയ്ത് കൊടുക്കുന്നു കാങ്ങിലേക്ക്. കാങ്ങിലേക്ക് ക്ലോസ് ഡൗൺ ചെയ്തിട്ടില്ല സ്പേഴ്സിൻ്റെ പ്ലേയേഴ്സ്. എല്ലാവരും ഉണ്ട് അവിടെ ഡിഫെൻഡ് ചെയ്യാനായിട്ട്. ലോ ബ്ലോക്കിൽ ഇരുന്നിട്ട് അവർ ഡിഫെൻഡ് ചെയ്യുന്നത്. പക്ഷേ ക്ലോസ് ഡൗൺ ചെയ്യാൻ സാധിച്ചില്ല. കാങ്ങിലെ ഒരു ടച്ച് എടുത്തിട്ട് ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഡ്രൈവ് ചെയ്യുകയാണ്, ഡ്രില്ല് ചെയ്യുകയാണ്. Beautiful strike. അങ്ങനെയാണ് എൺപത്തഞ്ചാം മിനിറ്റിൽ അവർ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നത്. പിന്നെ ഇങ്ങനെ അവർ ഡോർ ഇങ്ങനെ നോക്ക് ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ ആ ഒരു ഇഞ്ചുറി ടൈമിൽ ഗോൾ വരുന്നത് ഡെംബേലയുടെ മനോഹരമായിട്ടുള്ള ക്രോസിൽ നിന്നാണ്. അതിൽ ഹക്കീമിയും ഡെംബേലയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ നല്ലതായിരുന്നു. കാരണം വെച്ചാൽ ജസ്റ്റ് ഓൺ സൈഡിൽ നിൽക്കാനാണ് ഡെംബേലെ അവിടെ സാധിച്ചത്. പക്ഷേ ഡെംബേലയുടെ മൂവ്മെൻറ്റ് റൈറ്റ് സൈഡിൽ ഡിഫൻസിന് പുറകിലേക്കുള്ള ആ ഡെംബേലയുടെ മൂവ്മെൻറ്റും വളരെ ക്യൂട്ടായിട്ടുള്ള ഹക്കീമിയുടെ പാസും, അതിൽ നിന്ന് ഡെംബേലെ ആ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസ് കൊടുക്കുന്നു. ഗോൺസാലോ റാമോസിൻ്റെ മൂവ്മെൻറ്റ് നല്ലതാണ്, അദ്ദേഹത്തിൻ്റെ ഹെഡർ നല്ലതാണ്. ആ രീതിയിൽ മത്സരത്തിലേക്ക് കംപ്ലീറ്റ്ലി തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കണം. അപ്പോൾ ഡിഫറെൻറ്റ് പ്രൊഫൈലാണ് ഗോൺസാലോ റാമോസ്. ഈ ഗോൺസാലോ റാമോസിനെ വിൽക്കണം എന്നുള്ള രീതിയിലൊക്കെ ചർച്ചകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഗോൺസാലോ റാമോസിൻ്റെ ആ ഒരു പ്രൊഫൈൽ വേറെ ആർക്കും അവിടെ കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഒരു നാച്ചുറൽ സ്ട്രൈക്കറാണ്, ഹെഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങായാണ്, ബോക്സിൽ ഒക്യുപ്പൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്, ആ രീതിയിൽ ടാപ്പിനിൽ അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ ഇപ്പോൾ ഡെമ്പേലൊക്കെ ഫോൾസനായിട്ട് കളിപ്പിക്കുന്ന പോലെയല്ല, ചില സാഹചര്യങ്ങളിൽ ഈ രീതിയിലൊരു നാച്ചുറൽ നയനെ ഹെഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറിനെ കൊണ്ടുവരേണ്ടി വരും. അതുകൊണ്ടാണ് ആൾ വന്നിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. ആളുടെ പെനാൽറ്റി കിക്കും നല്ലതായിരുന്നു. അങ്ങനെയാണ് മത്സരത്തിലേക്ക് പി എസ് ജി വന്നത്. ഇവിടെ പി എസ് ജിയുടെ ആ മെൻറ്റൽ സ്ട്രെങ്ത്തിനും അതേപോലെ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. സ്പേഴ്സിൻ്റെ ഒരു ഫ്രജൈൽ മെൻറ്റൽ സ്ട്രെങ്ത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തോമസ് ഫ്രാങ്കിനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവ്സ് ഈ മത്സരത്തിൽ എടുക്കാനുണ്ട്. പക്ഷേ എല്ലാ മത്സരങ്ങളെയും ഇതേ രീതിയിലായിരിക്കില്ല അവർ പിന്നെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഇവിടെ മനസ്സിലാക്കണം. കാരണം വെച്ചാൽ ഈ ത്രീ അറ്റ് ബാക്ക് സിസ്റ്റം തന്നെ ആയിരിക്കില്ല എല്ലാ മത്സരങ്ങളിലും. പക്ഷേ ഒരു ചാമ്പ്യൻസ് ലീഗ് വിന്നറിനെതിരെ സ്പേഴ്സ് നല്ല രീതിയിൽ മുട്ടി നിന്നു. ഓവറോൾ ഇപ്പോൾ ലൂച്ചൊക്കെ പറയുന്നത് സ്പേഴ്സാണ് ഡിസേർവിംഗ് ആയിട്ടുള്ള വിന്നർ ആകേണ്ടിയിരുന്നതാണ്. ആ രീതിയിൽ തന്നെയാണ് സ്പേഴ്സ് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ അവർ ഓവറോൾ പെർഫോം ചെയ്തു. പക്ഷേ അവസാനം കടമ്പ കടക്കണമല്ലോ, ലൈന് കടക്കണമല്ലോ, അവസാനം കൊണ്ട് കാലോടച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അവിടെയാണ് ആ ബെഞ്ച് സ്ട്രെങ്ത് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറായിട്ട് വന്നിരിക്കുകയാണ്. സ്പേഴ്സ് പ്ലേയേഴ്സൊക്കെ ടയർഡായിപ്പോയി. ആ ഒരു സാഹചര്യത്തിൽ P S G wake up ചെയ്തു, അവർ ചാൻസ് മുതലെടുത്തു, അവർ തിരിച്ചു വന്നു, അവർ അവരുടെ മെൻറ്റാലിറ്റി കാഴ്ചവെച്ചു. അപ്പോൾ ഇതിൽ നിന്ന് പോസിറ്റീവ്സും നെഗറ്റീവ്സും നമുക്ക് പറയാനുണ്ട് രണ്ട് ടീമുകളെ സംബന്ധിച്ചോളം. അപ്പോൾ പി എസ് ജി അങ്ങനെ യുവേഫ കപ്പ് വിന്നേഴ്സ് ആയിരിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ Donnarumaയെ കുറിച്ച് പറയാനുള്ളത്, ഡൊണറുമ മാൻ സിറ്റി ബൗണ്ടാണെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കുറേ കേൾക്കുന്നുണ്ട്. പക്ഷേ അതിന് എന്താണ് അവിടെ നിന്ന് എഡേഴ്സൺ പോകേണ്ടി വരും. എഡേഴ്സണും ഗലാറ്റസറയുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. ആ ഡീൽ നടക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പെപ്പിനെ സംബന്ധിച്ചോളം പെപ്പ് എന്താണ് ഷോർട്ട് സ്റ്റോപ്പിങ്ങിന് കൂടുതൽ പ്രാധാന്യമുള്ള, പിന്നെന്താ പറയുക, ഈ സേവുകൾ കൊണ്ട് മത്സരങ്ങൾ രക്ഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒരു ഓൾഡ് ഫാഷൻഡ് പിന്നെ ടിപ്പിക്കൽ ഒരു ഗോൾ കീപ്പറുടെ അടുത്ത് എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആ രീതിയിൽ short stopping first, ball playing second എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യുന്ന ഒരു ഗോൾ കീപ്പറെ കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനർത്ഥം പെപ്പ് പരിപാടികളിൽ മാറ്റം കൊണ്ടുവരുന്നതാണ്. ഡൊണറുമ കൊണ്ടുവരുന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. അങ്ങനെ ഒരു പിന്നെ സൈനിങ് നടത്തി കഴിഞ്ഞാൽ അത് തന്നെയാണ് അർത്ഥം, short stopping first. Goal save ചെയ്യലാണ് ഗോൾ കീപ്പറിൻ്റെ ആദ്യത്തെ പണി എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു തിരിച്ചുപോക്കിലേക്ക് അതിനാണോ നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്, അതാണോ നമ്മൾ കാണാൻ പോകുന്നത്? കാരണം ഡൊണറുമ ഡീസൻറ്റ് ഓൺ the ബോളാണ്, എഡേഴ്സിൻ്റെ പോലെ ഒന്നല്ല, അത്ര ടോപ്പ് ക്ലാസ് ഒന്നല്ല on the ball, decent on the ബോളാണ്. പക്ഷേ എഡേഴ്സിനേക്കാൾ മികച്ച ഷോർട്ട് സ്റ്റോപ്പർ ആയിരിക്കും ഡൊണറുമ എന്നുള്ള കാര്യം സംശയം വേണ്ട. അപ്പോൾ ഷോർട്ട് സ്റ്റോപ്പിംഗ് ആണല്ലോ ഒരു ഗോൾ കീപ്പറിൻ്റെ മെയിൻ സംഭവം. പക്ഷേ മോഡേൺ ഫുട്ബോളിൽ ബോൾ പ്ലേയിങ്ങിനെ കുറിച്ചാണ് കൂടുതൽ ആളുകൾ സംസാരിക്കാറുള്ളത്. പെപ്പ് ആ രീതിയിലൊരു പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ അതിനർത്ഥം പുള്ളിക്കാരൻ പരിപാടി മാറ്റി എന്ന് തന്നെയായിരിക്കും. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. <laughs> Good bye.